ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷനാണ് thenmala. ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലൊന്നാണ് ഡീർ റീഹാബിലിറ്റേഷൻ സെന്റർ. ആദ്യം ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മാനുകളെക്കുറിച്ചുള്ള വിശദമായ കുറിപ്പുകൾ ബോർഡുകളിൽ എഴുതിയിരിക്കുന്നത് കാണാം. വലതുവശത്തുകൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ മ്ലാവിനെ കാണാം. വനത്തിനകത്ത് നിന്ന് അപകടം പറ്റുന്ന മാൻവർഗങ്ങളെ സംരക്ഷിക്കുകയാണിവിടെ. അടുത്ത് ചെല്ലുമ്പോൾ ധാരാളം മ്ലാവുകളെ കാണാനാവുന്നതാണ്. വളരെ അടുത്ത് കാണാൻ സാധിക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കാട്ടിൽ നിന്നും കിട്ടുന്ന അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച മാനുകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണിത്. thenmalaയിലെ മാൻ പാർക്ക് അല്ലെങ്കിൽ മാൻ റീഹാബിലിറ്റേഷൻ സെന്റർ thenmala ഇക്കോ ടൂറിസത്തിന്റെ വിദൂര ഭാഗമാണ്. ഇത് കല്ലട നദിക്കരയിലെ വനത്തിനുള്ളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. thenmalaയിൽ മാൻ റീഹാബിലിറ്റേഷൻ സെന്റർ സ്ഥാപിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം വനത്തിൽ നിന്നകലുന്ന മാനുകളെ സംരക്ഷിക്കുക എന്നതാണ്. ഈ കേന്ദ്രത്തിൽ വൈവിധ്യമാർന്ന മാൻ പാർക്കുകളുണ്ട്. എല്ലാ മൃഗങ്ങളും കാട്ടിൽ വസിക്കുന്നത് പോലെ അതിവിശാലമായ സ്ഥലം തന്നെ ഇവിടെയുമുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സന്ദർശിക്കാനാവുന്ന സ്ഥലമാണിത്. കാട് പിടിച്ചു കിടക്കുന്ന ഭൂമിക്കകത്ത് മാനുകൾ വേലി കെട്ടി വേലിക്ക് ചുറ്റും നടന്ന് മാനുകളെ നോക്കാം. മ്ലാവിനെ കണ്ട് താഴേക്ക് നടക്കുമ്പോൾ നെറ്റടിച്ച് വേർതിരിച്ചിരിക്കുന്നത് കാണാം. അവിടെ ധാരാളം പുള്ളിമാനെയും കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് വിവിധ തരം മാനുകളെ കാണാം. മാൻ പുനരധിവാസ കേന്ദ്രത്തിലെ വനം കൂറ്റമരങ്ങളുടെ ഒരു ശേഖരമാണ്. വേലിക്ക് സമീപമുള്ള വാട്ടർ ടാങ്കുകൾക്ക് ചുറ്റും മാൻകൂട്ടങ്ങളെ കാണാം. മരങ്ങളുടെയും മാനുകളുടെയും മറ്റും ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനാവുന്നതുമായ സ്ഥലങ്ങളുമുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.